നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. കണ്ണൂർ എക്സൈസ് വിമുക്തി മിഷന്റെ നേതൃത്വത്തിൽ തൊഴിലാണ് എന്റെ ലഹരി എന്ന മുദ്രാവാക്യവുമായി ആറളം ഫാമിലെ യുവജനങ്ങൾക്കായി നടത്തപ്പെടുന്ന പി എസ് സി പരീക്ഷാ പരിശീലന ക്യാമ്പിലേക്ക് പുസ്തകങ്ങൾ വിതരണം ചെയ്തു.
കണ്ണൂർ എക്സൈസ് വിമുക്തി മിഷന്റെ നേതൃത്വത്തിൽ തൊഴിലാണ് എന്റെ ലഹരി എന്ന മുദ്രാവാക്യവുമായി ആറളം ഫാമിലെ യുവജനങ്ങൾക്കായി നടത്തപ്പെടുന്ന പി എസ് സി പരീക്ഷാ പരിശീലന ക്യാമ്പിലേക്ക് കണ്ണൂർ ജില്ലയിലെ എക്സൈസ് ജീവനക്കാരിൽ നിന്നും പുസ്തക ചാലഞ്ചിന്റെ ഭാഗമായി Kerala State Excise Staff Council Kannur ജില്ലാ കമ്മിറ്റി സ്വരൂപിച്ച പുസ്തകങ്ങൾ വിതരണം ചെയ്തു. അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി എ കെ പ്രനിൽ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പ്രസിഡന്റ് കെ രാജേഷ് അധ്യക്ഷത വഹിച്ചു. ഉത്തരമേഖല ജോയിന്റ് എക്സൈസ് കമ്മീഷണർ കെ പ്രദീപ് കുമാർ സംഘടന ശേഖരിച്ച പുസ്തകങ്ങൾ ഏറ്റുവാങ്ങി. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിനോയ് കുര്യൻ ഉദ്ഘാടനം ചെയ്ത് പുസ്തകങ്ങൾ പഠിതാക്കൾക്ക് കൈമാറി. Kannur Assistant Excise Commissioner P L Shibu, association സംസ്ഥാന general secretary K Santhosh Kumar, ward member Mini Dineshan, K K Sanoj, P Sanoop, Nitin Joseph തുടങ്ങിയവർ സംസാരിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം നെൽസൺ തോമസ് ചടങ്ങിന് നന്ദി പ്രകാശിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഒമ്പത് മുതൽ എല്ലാ ഞായറാഴ്ചകളിലും നടത്തപ്പെടുന്ന സൗജന്യ പി എസ് സി പരിശീലന ക്ലാസിൽ മേഖലയിലെ നിരവധി യുവതി യുവാക്കളാണ് പങ്കെടുക്കുന്നത്. എക്സൈസ് വകുപ്പിലെ ഉദ്യോഗസ്ഥർ തന്നെയാണ് ക്ലാസുകൾ കൈകാര്യം ചെയ്യുന്നത്. Samagra news, Iritty.